ഹലോ എല്ലാ കൂട്ടുകാർക്കും ലിയാസ് ഹോംലി കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല കുറച്ച് കിച്ചൺ ടിപ്സും കുക്കിംഗ് സീക്രട്സുമാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഈ ടിപ്സുകളെന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ഭക്ഷണത്തിൻ്റെ രുചിയൊക്കെ നല്ലപോലെ കൂട്ടാനും അതുപോലെ നമ്മുടെ ജോലിയൊക്കെ എളുപ്പമാക്കാനും നമ്മുടെ പണവും സമയവും ലാഭിക്കാനും ഒക്കെ പറ്റിയ കാര്യങ്ങളാണ്. എങ്കിൽ നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കാം, ഏതെങ്കിലും ടിപ്സൊക്കെ ഉപകാരപ്പെടും. നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ മാവ് അരച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ദിവസം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ബാക്കിയെടുത്ത് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് ചിലപ്പോൾ നമ്മൾ പിറ്റേ ദിവസം തന്നെ ഉണ്ടാക്കണമെന്നില്ല. ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് ഉണ്ടാക്കാൻ എടുക്കുമ്പോൾ നല്ല പുളിയായിട്ടുണ്ടെങ്കിൽ അത് കുറയ്ക്കാനുള്ള നല്ലൊരു ടിപ്പാണ്. നമ്മളിതുപോലെ കുറച്ച് കാച്ചിയതോ കാച്ചാത്തതോ ആയിട്ടുള്ള പാല് ഏതായാലും കുഴപ്പമില്ല, നമ്മൾ കുറച്ചൊന്ന് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ഉപ്പൊക്കെ നേരത്തെ ചേർത്തിട്ടാണല്ലോ ബാക്കി വന്ന മാവ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി വേറെ ഉപ്പൊന്നും ചേർക്കേണ്ട കാര്യമില്ല. കുറച്ച് പാലങ്ങ് ചേർത്തേച്ചാൽ മതി. അതിനുശേഷം നമുക്ക് സാധാരണ ദോശയോ ഇഡലിയോ ഒക്കെ ഉണ്ടാക്കുന്ന പോലെ നമ്മൾ ഓയിലൊക്കെ ബ്രഷ് ചെയ്തതിന് ശേഷം നല്ലപോലെ ക്രിസ്പി ആയിട്ടോ അല്ലെങ്കിൽ സോഫ്റ്റായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ദോശ തയ്യാറാക്കിയെടുക്കാം. നമ്മൾ പാല് ചേർത്തതിന് ശേഷം ആ ഒരു ദോശമാവ് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും നല്ലപോലെ മാവിൻ്റെ പുളി കുറഞ്ഞതായിട്ട്. അപ്പോൾ അതേ നമ്മൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് അറിയാത്തവരൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു ചട്നി തയ്യാറാക്കാം. അതിനായിട്ട് 2 കപ്പ് തേങ്ങ ചിരകിയത് മിക്സി ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കൂടെ തന്നെ ഒരു അരമുറി സവോള ചേർക്കാം. 2 ചെറിയ പീസ് ഇഞ്ചിയും 2 പച്ചമുളകും 1.5 ടേബിൾ സ്പൂണോളം പൊട്ടുകടലയും ചേർക്കാം. പാകത്തിന് ഉപ്പും അല്പം വെള്ളവും ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. നമ്മൾ സാധാരണയായിട്ട് ചുവന്നുള്ളിയാണ് ഈ ചട്നിക്കൊക്കെ നമ്മൾ ചേർക്കാറുള്ളത്. അപ്പോൾ ചുവന്നുള്ളി ഇല്ലെങ്കിൽ ഇതുപോലെ സവോള ചേർത്താലും മതി. പിന്നെ നമ്മൾ ഇഞ്ചിയും അതുപോലെ തന്നെ പൊട്ടുകടലയും ചേർക്കുമ്പോഴാണ് ഈ ഒരു ചട്നിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ രാവിലെയൊക്കെ പ്രത്യേകിച്ച് തിരക്കൊക്കെയുള്ള സമയത്ത് നമ്മൾ ഈ ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ മെഴുക്ക് പുരട്ടിക്കായിട്ട് നമ്മൾ കത്തി വെച്ച് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിയാനായിട്ട് ഒരുപാട് സമയമെടുക്കും. അപ്പം നമുക്കിതുപോലെ ഗ്രേറ്റർ ഉണ്ടെങ്കിൽ അതിൻ്റെ ആ വലിയ ഹോൾസിൽ കൂടെ നമ്മളിതുപോലെ ക്യാരറ്റ് ബീട്രൂട്ടൊക്കെ ഗ്രേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് റെഡിയാക്കാനും പറ്റും, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാനും പറ്റും. പിന്നെ നമ്മൾ സവോളയും 2-3 വെളുത്തുള്ളിയും പിന്നെ ചില്ലി ഫ്ലേക്സും ഒക്കെ ഇട്ടിട്ട് നമ്മൾ മെഴുക്കുപുരട്ടിയാക്കി എടുത്താച്ചാൽ മതി. നല്ലൊരു ടൈം സേവിങ് ടിപ്പാണ്. ഇനി നല്ലൊരു അടിപൊളി ടിപ്പ് നോക്കാം. നമ്മൾ സാധാരണയായിട്ട് ഉണക്കമീൻ കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ അത് നമ്മൾ ഫ്രൈ ഒക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു സ്മെല്ല് നമ്മൾ വീടിനകത്തല്ല പുറത്ത് നിന്നാലും അറിയാൻ പറ്റും. അപ്പോൾ അത് മാറാനും പിന്നെ നമുക്ക് ഉണക്കമീൻ നല്ല ടേസ്റ്റ് കൊടുക്കാനും പറ്റിയൊരു ടിപ്പാണ്. നമ്മളിതുപോലെ ഓയിൽ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് നമ്മുടെ കയ്യിൽ കാന്താരി മുളകുണ്ടെങ്കിൽ ഒരു 5-6 മുളകും പിന്നെ ഒരു 10-15 ചുവന്നുള്ളിയും കൂടെ ചതച്ചിട്ട് 1 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ ഉപ്പൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ ഉണക്കമീൻ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ കാന്താരി മുളക് നമ്മുടെ കയ്യിൽ എല്ലാവരുടെയും വീട്ടിൽ കാണണമെന്നില്ലല്ലോ. അതിന് പകരം പച്ചമുളകാണെങ്കിലും 2 എണ്ണം അങ്ങോട്ട് ഇട്ട് കൊടുത്താലും മതി. അത് വേണമെങ്കിൽ ഒന്ന് ചതച്ചിട്ടൊന്ന് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ ഈ ഉണക്കമീനിലെ മുളക് പൊടി ചേർക്കാനായിട്ട്. ഞാൻ കാശ്മീരി മുളക് പൊടി മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ, കാന്താരി നമ്മൾ എണ്ണയിലേക്ക് ഇട്ടതുകൊണ്ട്.
ഇത് നല്ലൊരു അടിപൊളി ടിപ്പാണ്. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരെ ഒന്ന് ചെയ്ത് നോക്കണം. നമ്മൾ ഈ ഒരു ഉണക്കമീൻ ഫ്രൈ ചെയ്യുന്നതിൻ്റെ സ്മെല്ല് ഒട്ടും തന്നെ പുറത്തേക്ക് അറിയാനേ പറ്റുന്നില്ല. അത്രയ്ക്കും നല്ല യൂസ്ഫുൾ ടിപ്പാണ്. അപ്പം ഇതുപോലെ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നല്ലൊരു ടേസ്റ്റുമാണ് ആ കാന്താരി മുളകിൻ്റെയും പിന്നെ കറിവേപ്പിലയുടെയും ആ ചുവന്നുള്ളിയുടെയൊക്കെ. തീർച്ചയായിട്ടും ഇതുപോലെ ഇനി ഉണക്കമീൻ ഫ്രൈ ചെയ്യുമ്പോൾ ചെയ്ത് നോക്കുക. ഏത് ഉണക്കമീനായാലും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യാം. പിന്നെ ഉണക്കമീൻ്റെ ഉപ്പ് പെട്ടെന്ന് പോകാനായിട്ട് നമുക്ക് കഞ്ഞിവെള്ളത്തിലേക്ക് കുറച്ച് ന്യൂസ് പേപ്പറും കൂടി ഇട്ട് വെച്ചാൽ പെട്ടെന്ന് ഉപ്പും പോയി കിട്ടും. ഇനി അടുത്ത ടിപ്പ് വന്നിട്ട് നമ്മൾ ചില വെജിറ്റബിൾസൊക്കെ ഫ്രിഡ്ജിൽ വെച്ചാലും നമ്മളിങ്ങനെ കറി വെക്കാനായിട്ട് എടുക്കുമ്പം ഇതുപോലെ നമ്മളിങ്ങനെ ഞെക്കി നോക്കുമ്പോൾ നന്നായിട്ട് വാടിയിരിക്കുന്നതായിട്ട് തോന്നും. അപ്പോൾ അതിൻ്റെ ആ ഒരു വാട്ടലൊക്കെ മാറി നല്ല ഫ്രഷായിട്ട് എടുക്കാനായിട്ട് നമ്മളിതുപോലെ കുറച്ച് വെള്ളം ഒരു പാത്രത്തിലെടുത്തിട്ട് നമുക്ക് എത്രത്തോളം കറി വെക്കാൻ ആവശ്യമുണ്ടോ അത്രയും നമ്മളിതുപോലെ വെള്ളത്തിലേക്ക് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് ഇട്ട് വയ്ക്കാം. പിന്നെ നമ്മളൊരു 15 മിനിറ്റിന് ശേഷം നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ ബീട്രൂട്ട് അല്ലെങ്കിൽ ക്യാരറ്റ് ഇതൊക്കെ നല്ല കട്ടിയായിട്ട് നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നീട് നമ്മൾ തൊലിയൊക്കെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ അരിഞ്ഞെടുത്തേച്ചാൽ മതി. നല്ല അടിപൊളി ടിപ്പാണ്, ട്രൈ ചെയ്ത് നോക്കണേ. ഇല്ലെങ്കിൽ തീരെ വാടിയിരുന്നാൽ നമുക്കിത് അരിഞ്ഞെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഇഡ്ഡലി തയ്യാറാക്കാം. അതിനായിട്ട് 2 കപ്പ് പച്ചരിയും 1 കപ്പ് ഉഴുന്നും 1/4 കപ്പ് ചെറുപയറും പിന്നെ 1 ടീസ്പൂൺ ഉലുവയും കൂടി നമുക്ക് നന്നായിട്ട് കഴുകി ഒരു 4 മണിക്കൂർ കുതിർത്തതിന് ശേഷം അരച്ചെടുക്കണം. ഇടയ്ക്കൊക്കെ നമ്മളിതുപോലെ കുറച്ച് ചെറുപയറൊക്കെ ചേർത്തിട്ട് ഇഡ്ഡലി ദോശയൊക്കെ തയ്യാറാക്കുകയാണെങ്കിൽ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുട്ടികൾക്ക് ഈ ഒരു ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെടും. പിന്നെ നല്ല ഹെൽത്തിയുമാണല്ലോ. ഇപ്പോൾ അതേ നമ്മൾ 4 മണിക്കൂറിന് ശേഷം അരച്ചെടുത്തിട്ട് തലേദിവസം വൈകിട്ടാണ് അരച്ചെടുത്തത്. അതിനുശേഷം ഇപ്പോൾ ഒരു 8-9 മണിക്കൂറിന് ശേഷം രാവിലെ നന്നായിട്ട് ഫെർമെൻ്റ് ആയിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ മാവ് നല്ല ഫ്ലഫി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് ചേർത്തിട്ട് നമ്മൾ സാധാരണ ഇഡലി ദോശയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഈ ഇഡലിക്ക് നമ്മൾ തട്ടിൽ വെള്ളം വെച്ചിരിക്കുന്നത് നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ ഇഡലിയുടെ ഈ ഒരു മാവ് നമ്മൾ കോരി ഒഴിച്ച് കൊടുക്കാവൂ. പിന്നെ നമ്മൾ ഇഡലിയൊക്കെ സ്റ്റീം ചെയ്തെടുക്കുമ്പോൾ മാക്സിമം ഒരു 6-7 മിനിറ്റ് കൊണ്ട് നമുക്കിത് നന്നായിട്ട് കുക്കായി കിട്ടും. ഓവറായിട്ട് സ്റ്റീം ആയാൽ ഇത് കട്ടിയായി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇഡലിയൊക്കെ ഒരു 6-7 മിനിറ്റേ നമ്മൾ സ്റ്റീം ചെയ്യാവുള്ളൂ. ഇപ്പോൾ നമ്മുടെ സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള ഹെൽത്തി ഇഡലി റെഡിയായി. ഈ മാവ് കൊണ്ട് തന്നെ നമുക്ക് ദോശയും തയ്യാറാക്കാം. പിന്നെ ഇതിന് കോമ്പിനേഷനായിട്ട് നമുക്ക് സാമ്പാറോ ചട്നിയോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. അടുത്ത നല്ലൊരു യൂസ്ഫുൾ ടിപ്പ് നോക്കാം. നമ്മുടെ കയ്യിൽ ഇതുപോലെ നെയ്യൊക്കെ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ നമ്മളത് പെട്ടെന്ന് എടുത്ത് തീർത്തില്ലെങ്കിൽ ചിലപ്പോൾ അത് ചീത്തയായി പോകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നെയ്യൊക്കെ നമ്മൾ പുറത്തല്ലേ വെക്കാറുള്ളത്. അപ്പോൾ ഇതുപോലെ ഉണങ്ങിയ കുരുമുളകുണ്ടെങ്കിൽ ഒരു 5-8 10 കുരുമുളക് നമ്മൾ നെയ്യിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ നെയ്യ് കേടാകത്തില്ല. കുറേ കാലം നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ നെയ്യൊക്കെ ഇട്ട് വെക്കുന്നത് ഒന്നുകിൽ ഗ്ലാസ് ബോട്ടിലോ അല്ലെങ്കിൽ ഇതുപോലത്തെ സെറാമിക്കിൻ്റെ ബോട്ടിലോ ഒക്കെ ആയിരിക്കണം. പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലിൽ ഒരിക്കലും നെയ്യ് സൂക്ഷിക്കരുത്. ചിക്കൻ ഫ്രൈ ഒക്കെ കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പോൾ നമുക്ക് തട്ടുകടയിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് എങ്ങനെ ചിക്കൻ ഫ്രൈ റെഡിയാക്കാമെന്ന് നോക്കാം. നന്നായിട്ട് കഴുകിയെടുത്ത് വന്നിരിക്കുന്ന ചിക്കനിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഒരു 1.5 ടീസ്പൂൺ നമ്മുടെ കാശ്മീരി മുളക് പൊടിയും നല്ലൊരു കളറിനായിട്ടാണ്, പിന്നെ 1/2 ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ നമ്മുടെ ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഈ കൂടെ തന്നെ അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ഇനി നമുക്ക് അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർക്കാം. ഈ കൂടെ തന്നെ നമുക്ക് അത്യാവശ്യം പുളിയുള്ള 1 ടേബിൾ സ്പൂൺ തൈര് ചേർക്കാം. നല്ല പുളിയുള്ളതായതുകൊണ്ട് 1 ടേബിൾ സ്പൂണേ ഞാൻ ചേർക്കുന്നുള്ളൂ. പുളി കുറവാണെങ്കിൽ 2 ടേബിൾ സ്പൂൺ വരെ നമുക്ക് ചേർക്കാം. ഇനി നമുക്ക് ചേർക്കേണ്ടത് മെയിനായിട്ട് നമുക്കൊരു 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ നമ്മുടെ അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതങ്ങ് ഇളക്കി മിക്സ് ചെയ്യാം. ചിക്കൻ്റെ എല്ലാ പീസിലേക്കും നമ്മൾ ഈ ഒരു മസാല നന്നായിട്ട് പിടിക്കത്തക്ക രീതിയിൽ വേണം മിക്സ് ചെയ്ത് വെക്കാനായിട്ട്. ശേഷം നമുക്കിതൊരു അരമണിക്കൂറെങ്കിലും കുറഞ്ഞത് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അത് കൂടുതൽ വെക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള കുറഞ്ഞ ചേരുവകൾ കൊണ്ട് നമുക്ക് തട്ടുകടയിലെ അതേ ടേസ്റ്റിൽ നമ്മുടെ കുട്ടികൾക്കൊക്കെ ചിക്കൻ ഫ്രൈ റെഡിയാക്കി കൊടുക്കാൻ പറ്റും. അത് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടാണല്ലോ ചെയ്യുന്നത്, അങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതേ അരമണിക്കൂറിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണ നമ്മുടെ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ ഓരോ പീസ് ചിക്കൻ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ഓയിലൊക്കെയല്ലേ ഫ്രൈ ചെയ്യുന്നത്, അപ്പം തന്നെ കുറച്ചുകൂടി ഹെൽത്തി ആയിട്ടായിരിക്കും നമ്മൾ കുട്ടികൾക്കൊക്കെ റെഡിയാക്കി കൊടുക്കുന്നത്. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ ചിക്കൻ ഫ്രൈ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നന്നായിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈ നമുക്ക് വീട്ടിലിങ്ങനെ റെഡിയാക്കാൻ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് എപ്പോഴും നമ്മൾ അവലൊക്കെ മധുരമിട്ട് ശർക്കരയൊക്കെ ഇട്ടല്ലേ നമ്മൾ കഴിക്കാറുള്ളത്. എന്നാൽ ഇത് വ്യത്യസ്തമായിട്ടൊന്ന് തയ്യാറാക്കി നോക്കിയാലോ. നല്ലൊരു ഹെൽത്തി ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ അതിനായിട്ട് 2 കപ്പ് അവലിലേക്ക് ഒരു സവോള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പം കടുകും ഒരു 1/4 ടീസ്പൂൺ ജീരകവും 1 ടീസ്പൂൺ ഉഴുന്നും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയതിന് ശേഷം ഒരു 3-ഓ 4-ഓ വറ്റൽമുളകൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇത് ഏകദേശം 1 മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന അവലും സവോളയുടെയും ആ ഒരു മിക്സിലേക്ക് നമുക്കിതങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച ഉടനെ നമ്മൾ ഇളക്കരുത് കേട്ടോ, കാരണം ഓയിൽ ചൂടല്ലേ നമ്മൾ ഒഴിച്ചത്, അതൊന്ന് ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് ആവശ്യത്തിന് തേങ്ങ ചിരകിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. തേങ്ങ ചേർത്ത് നമ്മൾ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു ചെറിയൊരു മധുരം ഉണ്ടല്ലോ തേങ്ങയുടെ, അതൊന്ന് ബാലൻസ് ആവാനായിട്ട് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള അവൽ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. എപ്പോഴും നമ്മൾ അവൽ ശർക്കരയും തേങ്ങയൊക്കെ ഇട്ട് നമ്മൾ കഴിക്കാറുള്ളതല്ലേ, അപ്പോൾ അതിന് പകരം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം ഇതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് ഒരു പഴവും ഒരു പപ്പടവും ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. കൂടെ ഒരു കട്ടൻ ചായയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഇഷ്ടപ്പെടും. കുട്ടികൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഒരു വെറൈറ്റി ആയിട്ട് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയൊരു സ്നാക്സും കൂടിയാണ്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ രാവിലെയൊക്കെ ചായ കാപ്പിയൊക്കെ തിരക്ക് പിടിച്ചെടുക്കുമ്പോഴത്തേക്കും നമ്മൾ അതിലേക്ക് തന്നെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് തിളച്ച് തൂവിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നം ഒഴിവാക്കാനായിട്ട് നമ്മൾ ചായ വെക്കുമ്പം തന്നെ ഇതുപോലെ ഒരു വുഡിൻ്റെ സ്പൂണോ സ്പാച്ചിലോ നമ്മുടെ ഈ ഒരു പാത്രത്തിന് പാകമായിട്ടുള്ളത് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെയാകുമ്പോൾ ഹൈ ഫ്ലെയിമിലിരുന്നാലും നമ്മുടെ ചായയും കാപ്പിയൊന്നും തിളച്ച് തൂവി പോകത്തില്ല.
അപ്പോൾ ഈ ഒരു ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. ഭക്ഷണത്തിൻ്റെയൊക്കെ ടേസ്റ്റ് കൂട്ടാനും നമ്മുടെ സമയവും പണമൊക്കെ ലാഭിക്കാൻ പറ്റിയ നല്ല കുറച്ച് ടിപ്സുകൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെട്ടു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു usefulvideo കാണാം. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ബൈ.